ഇന്നങ്ങനെ ഒരു പുതിയ ദിവസം തുടക്കമിട്ട് രാവിലെ കാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് മൂത്ത കുട്ടിയെ സ്കൂളിലും വിട്ടു, ചേട്ടൻ പണിക്കും പോയി. ഞാൻ ഇളയ കുട്ടിക്ക് ചെറിയൊരു പനിയുടെ ആരംഭം. അപ്പം ഞാൻ ആ സമയത്ത് ഈ കാട്ടുതുളസിയുടെ ഉപയോഗം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോയിൽ. ഇതെന്തുകൊണ്ടും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൊരു വീട്ടിൽ നട്ട് വളർത്തുന്ന എന്തുകൊണ്ടും പ്രയോജനം. ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ് ഈ കാട്ടുതുളസി. നമ്മുടെ സാധാ തുളസിയുടെ കാട്ടിലും ഇലയ്ക്കും വലിപ്പമുണ്ട്. അതുപോലെ തന്നെ അത് നല്ല മറ്റേത് കൂട്ടല്ല വളരുന്നത്, നല്ല വളർച്ചയുള്ളൊരു സാധനമാണ് ഈ കാട്ടുതുളസി. എവിടെ കിട്ടിയാലും ഒരെണ്ണം സംഘടിപ്പിച്ച് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ ശ്രദ്ധിക്കണേ. ഞാനിത് ഇതിൻ്റെ ഇലയിട്ട് ഞെവിടി, ഇതിൻ്റെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയൊക്കെ ഇട്ട് ഞെവിടിയിട്ട് ആ വെള്ളമാണ് കുഞ്ഞുങ്ങളുടെ തല കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത്. പനി സമയത്ത് ഈ വെറും വെള്ളത്തിൽ കുളിപ്പിക്കുന്നതിനെക്കാട്ടിലും ഒരാശ്വാസം ഇത് നൽകും. ഇതിൻ്റെ ഒരു ഇല ഞാൻ എന്താ പറയുന്നത്, ഒന്ന് പിച്ചി മണപ്പിക്കുമ്പോഴത്തേക്ക്, ഇലയെ പിച്ചുമ്പോഴത്തേക്ക് അതിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്കേ നല്ല മണമാണ്. അത്രയ്ക്കൊരു റിലീഫാണ് നമുക്ക് ഇതിൻ്റെ ഇലയും അല്ലെങ്കിൽ അതിൻ്റെ നീരുമൊക്കെ സ്മെല്ല് ചെയ്യുമ്പോഴേ ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയ്ക്കും പവറുള്ളൊരു സാധനമാണെന്നർത്ഥം. ഇനി ഞാനിടുന്നത് ഈ പനിക്കൂർക്കയാണ്. നമ്മുടെ തൊടിയിൽ ഇപ്പം ഇതേ ഉള്ളൂ. ഇത് ചട്ടിയിൽ ഞാൻ നട്ട് വളർത്തിയേക്കുവാണ്. മറ്റേതുണ്ടായിരുന്നു സംഭവം, അത് പോയി, ചീത്തയായിപ്പോയി. അപ്പോൾ ഞാൻ ഇതേലത്തെ കുറച്ച് ഇലയും പിന്നെ നമ്മുടെ കൃഷ്ണതുളസിയുടെ, കൃഷ്ണതുളസിയോ രാമതുളസിയോ ഏതായാലും തുളസി ഇല അങ്ങനെ പറയാം, തുളസി ഇലയും കൂടെ അതൊരു പിടിക്കേ പറിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയുന്ന കാട്ടുതുളസിയാണ്. പിന്നെ ഈ പനിക്കൂർക്കയും തുളസിയും എല്ലാം പനിക്ക് നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഈ കൊണ്ടുപോയിട്ടൊന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉള്ള കമ്പും അതുപോലെ തന്നെ പന്ന ഇലകളും അതുപോലെ തന്നെ പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. അറിയാനൊക്കത്തില്ല, ഇലയിലൊക്കെ പുഴുവൊക്കെ ഇരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ, അത് നന്നായിട്ട് ഞാനൊന്ന് ഒലച്ച് കഴുകുന്നുണ്ട്. ഇത് ഒലച്ച് കഴുകി മാറ്റി വെച്ചിട്ട് ആ വെള്ളം കഴിഞ്ഞതിന് ശേഷം പുതിയ വെള്ളത്തിൽ നമുക്കിത് ഞെവിടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് പുതിയ വെള്ളത്തിൽ ഞെവിടിയെടുക്കാൻ പോവാണേ. അപ്പോൾ ഞെവിടി എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഞെവിടി അതിൻ്റെ നീരെല്ലാം ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ആദ്യമേ കുറച്ച് വെള്ളമേ പിടിക്കുന്നുള്ളൂ, കാരണം ഞെവിടാൻ ആവശ്യമുള്ള വെള്ളം മാത്രമേ പിടിക്കുന്നുള്ളൂ. രണ്ട് കൈയും വെച്ചിട്ട് നന്നായിട്ട് ഞെവിടി എടുക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുക, അതുകൊണ്ട് പറ്റുന്നില്ല. അപ്പം പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും കാട്ടു തുളസിയുടെ ഇലയും പിന്നെ ഇതിനകത്ത് കൊരമ്പുല്ല് ഇടുന്നവരുണ്ട്. പിന്നെ ഇത് ആവി പിടിക്കാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. കൊരമ്പുല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ കാര്യം ഓർത്തത്. ഞാൻ ഇവിടെ പനി ഉള്ള സമയത്ത് ഇതൊക്കെ ഇട്ട് കൂടെ വിക്സും ഇടും, ഒപ്പം ഇതുമെല്ലാം ഇട്ടിട്ട് ആവി പിടിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇംഗ്ലീഷ് മരുന്നിനെയൊക്കെ കാട്ടിലും നമ്മുടെ ചുറ്റുമുള്ള ചില ചില കാര്യങ്ങളുണ്ടല്ലോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ഡെയിലി ലൈഫിന് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയറായിട്ട് ഒരു ഇതായിട്ട് കൊണ്ട് നടക്കുന്നത് നല്ലതാണ്. ഞാനിതൊക്കെ ഇതാക്കിയിട്ടും തീരെ കുറവില്ലെങ്കിലേ ഉള്ളൂ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ അതാണ്ട് ഞാൻ നന്നായിട്ട് ഞെവിടി അതിൻ്റെ നീരിറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, വേറൊരു കളറായിട്ടുണ്ടല്ലോ വെള്ളം. അപ്പം ഞാൻ ഇച്ചിരിയും വെള്ളമല്ലേ എടുത്തുള്ളൂ. അപ്പം കുഞ്ഞിൻ്റെ തല കഴുകാനായിട്ട് ഇതിൻ്റെ കാൽ ഭാഗത്തോളം മതിയായിരിക്കും, കാരണം പൊടിക്കുഞ്ഞല്ലേ അവിടെ. അപ്പോൾ ആ ആവശ്യത്തിനുള്ള വെള്ളവും പിടിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നേരെ നല്ല വെയിലുള്ളിടത്ത് വെച്ചിട്ട് ഇതിനെ ചൂടാക്കിയെടുക്കണം. സ്റ്റൗ വെച്ച് ചൂടാക്കുന്നവരും ഉണ്ട്. ഞാൻ പക്ഷേ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെയിലുള്ളിടത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുക പതിവ്, സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിത് ഞെവിടി വെയിലത്ത് കൊണ്ട് ടെറസിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുവച്ച് അവിടെ ആകുമ്പോൾ നല്ല വെയിൽ കിട്ടുമല്ലോ. ഒരു 12 മണി കഴിയുമ്പോഴത്തേക്ക് കുളിപ്പിക്കാനായിട്ടാണ് ഇതാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പനിയല്ലേ, അല്ല രാവിലെ ഇപ്പോഴും നല്ല തണുപ്പുണ്ട് അന്തരീക്ഷത്തിൽ. അതുകൊണ്ട് 12 മണി കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം 12 മണി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കും സംഭവം നല്ല ഉഷാറായിട്ടിരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ചൂടുമുണ്ട് ആ വെള്ളത്തിന്. പാത്രത്തിൽ പിടിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊന്ന് ആറണം. ഈ ചൂടോടെ നമുക്ക് കുഞ്ഞിൻ്റെ തലയിൽ ഒഴിക്കാനും പറ്റത്തില്ല. ഇതിൻ്റെ കളറ് മാറിയത് കണ്ടോ, ഒരു തേയിലവെള്ളത്തിൻ്റെയൊക്കെ കളറായിട്ടുണ്ട്. അതായത് നന്നായിട്ട് വാടിയതിൻ്റെ നീരെല്ലാം അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി ഈ ഇലയെല്ലാം നമുക്ക് വാരിക്കളയാം, കാരണം അതിൻ്റെ എല്ലാം ഇറങ്ങി അതിനകത്തുണ്ട്. അപ്പം ഇനി ഈ ഇലയുടെ ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം വാരിക്കളയണം. ഇത് സത്യം പറഞ്ഞാൽ ഒരു മാജിക്കൽ പവറുള്ള വാട്ടറാന്ന് തന്നെ പറയാം. അപ്പം ഇതിനി കുഞ്ഞിൻ്റെ തലയിൽ ഒഴിച്ച് ഒഴിക്കുമ്പോൾ അവൾക്കും ഒരാശ്വാസമാവും. അപ്പം ഇതേലത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.